ഗൈസ്, ഞാനിങ്ങനെ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. വേറൊന്നല്ല, നമ്മളിതേ ഒരു സ്ഥലത്തോട്ട് പോകാനാണ്, വേറെ എങ്ങോട്ടല്ല ഗൈസ്, അതെ നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെയാണ്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഗൈസ് ഒരു പരിപാടി ഒപ്പിക്കാൻ പോവാണ്. വേറൊന്നല്ല, നമ്മൾ police station തകർക്കാൻ ശ്രമിക്കാൻ പോവാട്ടോ. അവിടെ ചെന്ന് ആകെ ബഹളം ഉണ്ടാക്കി അതൊക്കെ വിസയിലും കൊണ്ട് അടിച്ച് തെറിപ്പിക്കാനാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ കേട്ടോ. അപ്പോൾ നടക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ, എന്തായാലും പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമുക്ക് പോയി നോക്കട്ടോ. അപ്പോൾ ദേ ഇതേ ഇവിടെ തന്നെയാണല്ലോ പോലീസ് സ്റ്റേഷൻ, അധികം ദൂരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. അതിൻ്റെ ഇടയ്ക്ക് ഇത് ഒരുത്തൻ കയറി വന്നിട്ട് ഒരൊറ്റ ഇടി ഗൈസ്, എനിക്ക് ദേഷ്യം വന്നു കേട്ടോ. എന്നെ നമ്മൾ വിചാരിച്ചു വേണ്ട പൊക്കോട്ടെ പാവമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗൈസ് ഞാൻ നൈസിലൊന്നും അറിയാത്ത പോലെ നൈസിൽ കാറും കൊണ്ട് കയറിയിട്ടെ ഗൈസ്. മുമ്പിൽ തന്നെ പിന്നെ രണ്ട് പോലീസുകാർ നിൽക്കുന്നുണ്ട്. ആദ്യം അവരെ തീർക്കണം, എന്നാലാണ് കാര്യം നടക്കുള്ളൂ. മുമ്പിൽ ഉള്ളിൽ കയറിയിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ എന്തായാലും കുടുങ്ങും ഗൈസ്. നമുക്ക് എന്തായാലും ഒരു ഐഡിയ ചെയ്യാം, തോക്ക് പിടിച്ച് പോവാട്ടോ ഗൈസ്. അതാവുമ്പോൾ ബാക്കിൽ നൈസിൽ പോവുക. ആദ്യം തന്നെ ഗൈസ് നമുക്ക് ഞാൻ ഇവനെ തീർക്കാൻ നോക്കിട്ടോ. തീർത്തപ്പോഴാണ് പണി പോലെ ഗൈസ്. എല്ലാവരും കൂടി എൻ്റെ പിന്നാലെ വരുന്നു ഗൈസ്. ഇതെന്തത് ഫോണൊക്കെ എടുക്കണു. ഓടാൻ നോക്കുമ്പോൾ ഓടാനും പറ്റില്ല, എല്ലാവരും കൂടി എൻ്റെ പിന്നാലെ വരിക ഗൈസ്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് എത്തി നോക്കിയപ്പോൾ ഉണ്ട് ദേ എല്ലാവരും ഇതേ പിന്നാലെ തന്നെ ഉണ്ട്. ഇടിക്കാൻ നോക്കുക, ചിലർ വെടിവെക്കാൻ നോക്കുക ഗൈസ്. അങ്ങനെ ഞാനെന്താ ചെയ്ത് നേരെ ഓടി ഓടി പോയിട്ടോ ഗൈസ്. ഗൈസ് നമുക്കൊരു ഐഡിയ ചെയ്യാം. എന്തായാലും ഈ വീടിൻ്റെ സോറി പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറാട്ടോ ഗൈസ്. ഗൈസ് അപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഒന്നും അറിയാത്ത പോലെ ഇത് കുറേ നാറികളോട് ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അവരൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ നേരെ മുകളിൽ കയറി പോയിട്ട് വിസയിലെടുക്കാൻ പറഞ്ഞിട്ട് വിസയിലെടുത്ത് മൂന്നെണ്ണത്തിന് ഒറ്റ അടിക്ക് അങ്ങോട്ട് തീർത്ത് വിട്ടു ഗൈസ്. അങ്ങനെ ഇതെന്താ ഗൈസ്, ഇതെന്താ? ആ അങ്ങനെ മൂന്നെണ്ണത്തിനും തീർത്ത് വിട്ടിട്ടുണ്ട്. അങ്ങനെ ഇതേ മൂന്ന് സ്റ്റാർ കിട്ടിട്ടോ. അങ്ങനെ അവിടെ ഇരിക്കണമാർ ഞാൻ തീർത്തു. ഇനി ഗൈസ് നമുക്ക് ഇനി ആരെങ്കിലും പുറത്തുണ്ടോ നോക്കണം കേട്ടോ ഗൈസ്. നമുക്ക് എന്തായാലും പോയി നോക്കാം. അതായത് പുറത്തൊരുത്തൻ കറങ്ങുന്നുണ്ട് കേട്ടോ ഗൈസ്, ഒരുത്തൻ കറങ്ങുന്നുണ്ട്. ഏഹ് ജയില് ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ഏതോ ഒരുത്തണ്ട്. അവന് തീർത്താലോ ഗൈസ്? അവന് തീർക്കാൻ പറ്റില്ല കേട്ടോ, എ ഡബ്ല്യു എം വേണ്ടി വരും. ആ എന്തായാലും അവനെ ജീവനോടെ വിട്ടേക്കാം, അവനെ വേണ്ട ഗൈസ്. നമുക്കിനി പുറത്താരെങ്കിലും ഉണ്ടോ നോക്കണം ഗൈസ്. പോലീസ് വണ്ടീൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ, സീനാന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും വേഗം അവനെ കൂടി തീർത്തിട്ട് ഇവിടുന്ന് സ്കൂട്ടാൻ നോക്കട്ടെ ഗൈസ്. ദേ അവനെ തീർക്കാം. അവനെ നമുക്ക് എ ഡബ്ല്യു എം എടുത്ത് തീർത്ത് നോക്കട്ടെ ഗൈസ്. എ ഡബ്ല്യു എം എവിടെ? ഓക്കെ, അവനെടുത്ത് തീർത്ത് നോക്കാം ഗൈസ്. അപ്പോൾ ദേ അവനെ തീർക്കാൻ പോണ്. ഏയ് ഉന്നം തെറ്റിയിട്ട് ഗൈസ്. ദേ തീർക്കാൻ പോണ് ഗൈസ്. പണി പാളി. ഇതെന്തത്? അതാ ഗൈസ് പണി കിട്ടി ഗൈസ്, മണ്ടത്തരം പറ്റി. നമ്മൾ police station തകർക്കാൻ പോയിട്ട് ഇപ്പോൾ അവർ നമ്മളതിനെ തകർത്തു.